Master key അക്കാഡമിയുടെ ഏറ്റവും പുതിയ സെഷനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് next one it is collision theory. അപ്പം rate law, rate equation, then order, molecularity related ആയിട്ടുള്ള കാര്യങ്ങൾ, തിയററ്റിക്കൽ ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു. ഇനി അതിന് ഇൻ്റഗ്രേറ്റഡ് വേർഷനൊക്കെ ഉണ്ട്, അതും അതിൻ്റെ ക്വസ്റ്റ്യനുമായിട്ട് നമുക്ക് ഡിസ്കസ് ചെയ്യാം. സോ അതിൻ്റെ തിയററ്റിക്കൽ കൺസെപ്റ്റ് ക്ലിയർ ആയി എന്ന് വിശ്വസിക്കുന്നു. Next we are moving to the collision theory of chemical kinetics. Collision theory, collision, collision, collide, collide എന്നൊക്കെ വാക്കുകളൊക്കെ നിങ്ങൾക്കറിയാം. കൊളിഷൻ തിയറിയുടെ മറ്റൊരു പേരൂടെ ഓർത്ത് വെച്ചിരിക്കുക, kinetic molecular theory of rate of reaction. Kinetic molecular theory of rate of reaction എന്ന് പറയുന്നത് എന്താണ്? ഇതിന് മറ്റൊരു പേരാണ്. ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്തത് മാക്സ് ട്രൗട്ട്സ് ആൻഡ് വില്യം ലൂയിസ് ആണ്. മാക്സ് ട്രൗട്ട്സ് ആൻഡ് വില്യം ലൂയിസ് ആണ് എന്ത് കൊളിഷൻ തിയറി ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. Approximately I think nineteen sixteen nineteen eighteen, okay, ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് പതിനെട്ട് ആ ഒരു റേഞ്ചിലാണ് നമ്മുടെ കൊളിഷൻ തിയറി ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. തിയറി ഇൻട്രൊഡ്യൂസ് ചെയ്ത അവരുടെ പേര് ഓർത്ത് വെച്ചിരിക്കുക, മാക്സ് ട്രൗട്ട്സ് ആൻഡ് വില്യം ലൂയിസ്. ഇനി എന്താണ് കൊളിഷൻ തിയറി? അപ്പം നിങ്ങൾ കൊളിഷൻ തിയറി എന്നൊക്കെ കേൾക്കുമ്പോൾ വളരെ വൈഡാന്ന് തോന്നും, വേറെ സിമ്പിളായിട്ടുള്ള തിയറിയാണ്. അതാ പിടിച്ചോളൂ, collision theory. This theory is based on kinetic theory of gas. Simple അല്ലേ? എന്താണ്? കൈനറ്റിക് തിയറി ഓഫ് ഗ്യാസുമായിട്ട് റിലേറ്റ് ചെയ്തൊരു തിയറിയാണ്. Second one, according to this theory, to occur chemical reaction there should be collision between reacting molecules. ഇത്രയേ ഉള്ളൂ. കൊളിഷൻ തിയറിയുടെ പ്രധാന പരിപാടി കഴിഞ്ഞു. എന്താണ്? ഒരു റിയാക്ഷൻ നടക്കണമെങ്കിൽ എന്ത് ചെയ്യണം? റിയാക്ടിങ് മോളിക്യൂൾസ് തമ്മിൽ ഇടികൂടണം, അല്ലെങ്കിൽ കൊളൈഡ് ചെയ്യണം. ഓക്കെ ആണോ? അപ്പോൾ ഒരു റിയാക്ഷൻ നടക്കണമെങ്കിൽ റിയാക്ടിങ് മോളിക്യൂൾ അല്ലെങ്കിൽ റിയാക്ടിങ് സ്പീഷീസ് അല്ലെങ്കിൽ റിയാക്ടിങ് മോളിക്യൂൾ തമ്മിൽ എന്ത് ചെയ്യണം? കൊളൈഡ് ചെയ്യണം. ഓക്കെ, അതാണ് പറഞ്ഞത്. According to this theory, to occur a chemical reaction there should be collision between reacting molecules. അവർ തമ്മിൽ ഉറപ്പായിട്ടും എന്തുണ്ടായിരിക്കണം? കൊളിഷൻ ഉണ്ടായിരിക്കണം. Okay, next one it is, however all the collisions are not effective to produce chemical change. എന്നാൽ ഈ ഇടിക്കുന്ന എല്ലാ ഇടിയും ഒരു കെമിക്കൽ ചേഞ്ച് ആകണമെന്നില്ല.
മനസ്സിലാവുന്നുണ്ടോ? ഒന്നുകൂടെ പറയുന്നു, റിയാക്ഷൻ നടക്കണമെങ്കിൽ കൊളിഷൻ തിയറി എന്ന് കേൾക്കുമ്പോഴേ കൊളിഷൻ, കൊളൈഡ് ചെയ്യണം. റിയാക്ടിങ് മോളിക്യൂൾസ് തമ്മിൽ തമ്മിൽ കൊളിഷൻ നടക്കുകയാണെങ്കിൽ മാത്രമേ റിയാക്ഷൻ നടക്കൂ. എന്നാൽ പോലും എല്ലാ കൊളിഷനും എന്തായി വരത്തില്ല, പ്രൊഡക്ട്സ് ആയി എന്ന് വരത്തില്ല, അല്ലെങ്കിൽ എല്ലാ കൊളിഷനും ഒരു കെമിക്കൽ ചേഞ്ചിന് വിധേയമാകൂല. Okay, next point. Hence, Arrhenius suggested that before formation of product, colliding molecule must be activated by absorbing minimum amount of energy called activation energy. എന്താണ് പറഞ്ഞത്? അറീനിയസ് സജസ്റ്റ് ചെയ്തു, പ്രൊഡക്റ്റ് ഉണ്ടാകുന്നതിന് മുമ്പ് colliding molecule must be activated by absorbing minimum amount of energy called activation energy. അപ്പൊ ഇത്രയേ ഉള്ളൂ കുഞ്ഞുങ്ങളെ. കൊളിഷൻ തിയറി എന്ന് പറയുന്നത് ഒരു റിയാക്ഷൻ നടക്കണമെങ്കിൽ റിയാക്ടിങ് മോളിക്യൂൾസ് തമ്മിൽ കൊളൈഡ് ചെയ്യണം. എന്നാൽ എല്ലാ കൊളിഷനും റിസൾട്ട് തരൂല, എല്ലാ കൊളിഷനും രാസപ്രവർത്തനത്തിന് ചേഞ്ചസ് മാറ്റം വരുത്തൂല. ഓക്കെ, then Arrhenius പറഞ്ഞു കൊളിഷൻ നടക്കുന്നതിന് മുമ്പ്, ഓക്കെ, റിയാക്ടിങ് മോളിക്യൂൾസിന്റെ കൊളിഷൻ നടക്കുന്നതിന് മുമ്പ്, അല്ലെ സോറി പ്രൊഡക്റ്റ് ഉണ്ടാകുന്ന, കൊളിഷൻ നടന്ന് പ്രൊഡക്റ്റ് ഉണ്ടാകുന്നതിന് മുമ്പ് എന്താണ്? Colliding molecule must be activated. Colliding molecule, ഇടിക്കുന്ന ആ മോളിക്യൂൾ എന്ത് ചെയ്യും? കുറച്ച് ഒരു minimum amount of energy absorb ചെയ്തിട്ട് ആക്ടിവേറ്റ് ചെയ്യും. അതിന് ശേഷം മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, പ്രൊഡക്റ്റ് ഉണ്ടാകത്തുള്ളൂ. Got it? ആ മിനിമം എനർജി വിളിക്കുന്ന പേരാണെന്ത്? Activation energy. ആ മിനിമം എനർജി വിളിക്കുന്ന പേരാണത് ആക്ടിവേഷൻ എനർജി എന്ന് വിളിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഒന്നുകൂടെ പറയുന്നു, കൊളിഷൻ തിയറി എന്ന് പറയുന്നത് മാക്സ് ട്രൗട്ട്സ് ആൻഡ് വില്യം ലൂയിസ് ആണ് കൊളിഷൻ തിയറി ഇൻട്രൊഡ്യൂസ് ചെയ്തത്. നയൻറ്റീൻ സിക്സ്റ്റീൻ എയ്റ്റീൻ റേഞ്ചിലാണ് അവർ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. കൊളിഷൻ തിയറി ഇത്ര മാത്രമേ പറയുന്നുള്ളൂ, ഒരു റിയാക്ഷൻ നടക്കണമെങ്കിൽ റിയാക്ടിങ് മോളിക്യൂൾസ് എന്ത് ചെയ്തിരിക്കണം? കൊളൈഡ് ചെയ്തിരിക്കണം. എന്നാൽ എല്ലാ കൊളിഷനും കെമിക്കൽ ചേഞ്ചിന് വിധേയമാകൂല. ഓക്കെ, അപ്പോൾ അറീനിയസ് പറയുന്നു, അറീനിയസ് എന്ന് പറഞ്ഞ സയന്റിസ്റ്റ് പറയുന്നു, പ്രൊഡക്റ്റ് ഉണ്ടാകുന്നതിന് മുമ്പ് ഈ കൊളൈഡ് ചെയ്യുന്ന മോളിക്യൂൾ ഒരു minimum amount of energy absorb ചെയ്ത് ആക്ടിവേറ്റ് ചെയ്തതിന് ശേഷമാണ് എന്താവുന്നത്, പ്രൊഡക്റ്റായിട്ട് മാറുന്നത്. ആ മിനിമം എനർജി എന്ത് വിളിച്ചു? ആക്ടിവേഷൻ എനർജി എന്ന് വിളിച്ചു. Okay, yes, so that they can pass over energy barrier existing between reactants and products. ഇത്രയേ ഉള്ളൂ. റിയാക്ടൻസ് പ്രൊഡക്റ്റ് ആവണമെങ്കിൽ ഒരു എനർജി ബാരിയർ ഉണ്ട്, അതിന്റെ ഇടയ്ക്ക് എന്തുണ്ട്? ഒരു ബാരിയർ ഉണ്ട്. ഓക്കെ, അപ്പോൾ റിയാക്ടൻസ് ആ ബാരിയർ ക്രോസ് ചെയ്തെങ്കിൽ മാത്രമേ അതെന്തായിട്ട് മാറൂ, റിയാ പ്രൊഡക്ട്സ് ആയിട്ട് മാറത്തുള്ളൂ.
മനസ്സിലായോ? അപ്പോൾ ക്രോസ് ചെയ്തെങ്കിലേ പ്രൊഡക്ട്സ് ഉണ്ടാകത്തുള്ളൂ. ക്രോസ് ചെയ്തില്ലെങ്കിൽ എന്താ? റിയാക്ടൻസ് ഒരിക്കലും എന്തായി മാറത്തില്ല, പ്രൊഡക്റ്റായി മാറത്തില്ല. ഓക്കെ, അപ്പോൾ ഈ പോയിന്റ് നോക്കൂ. So that they can pass over. അപ്പോൾ ഈ മിനിമം ആക്ടിവേഷൻ എനർജി ഉണ്ട് എങ്കിൽ they can pass over energy barrier existing between reactants and products. ഒരു ജസ്റ്റ് ഒരു ഫിഗർ കൊടുത്തിട്ടുണ്ട്. പൊട്ടൻഷ്യൽ എനർജിയും റിയാക്ഷൻ കോർഡിനേറ്റുമാണ്. പൊട്ടൻഷ്യൽ എനർജിയും റിയാക്ഷൻ കോർഡിനേറ്റും എന്താണ്? ഇവിടെ റിയാക്ടൻസ് റിയാക്ട് ചെയ്ത്, ശ്രദ്ധിക്കൂ, ഇവിടെ റിയാക്ടൻസ് റിയാക്ട് ചെയ്ത് എന്താ ബാരിയർ ക്രോസ് ചെയ്ത് പ്രൊഡക്ട്സ് ആയി മാറുന്നു. This is products, this is reactants. Okay, അപ്പോൾ ഇതാണ് ജസ്റ്റ് ഒരു ഫിഗർ കൊടുത്തിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എനർജി ബാരിയർ ക്രോസ് ചെയ്ത് പ്രൊഡക്റ്റ് ആയിട്ട് മാറണമെങ്കിൽ എന്താണ്? Colliding molecule must absorb some energy. The minimum energy is, is called activation energy. Okay, so ശ്രദ്ധിക്കൂ, here if reacting molecule collides with insufficient energy, can't pass over the energy barrier. അപ്പോൾ എന്താ? കൊളൈഡിങ് മോളിക്യൂള് ശരിയായിട്ടുള്ള എനർജി ഇല്ലാതെയാണ് കൊളൈഡ് ചെയ്യുന്നതെങ്കിൽ അവർക്ക് ആ ബാരിയർ ക്രോസ് ചെയ്യാൻ പറ്റില്ല. ഓക്കെ, അവർക്ക് എനർജി കുറവാ. മനസ്സിലായോ? ബാരിയർ ക്രോസ് ചെയ്യണമെങ്കിൽ അത്രത്തോളം എനർജി ഉണ്ടെങ്കിലും പറ്റൂ, എങ്കിൽ മാത്രമേ പ്രൊഡക്റ്റ് ആവത്തുള്ളൂ. Okay, so if reacting molecules collides with insufficient energy, can't pass over the energy barrier. However, if the react If the reacting molecule collide with the sufficient energy, can pass over the energy barrier and get activated and hence converted into product. Okay, just ഒരു ഫിഗർ കൊടുത്തിട്ടുണ്ടെന്നേ ഉള്ളൂ. എ എയും ബി ബിയും ഇവർ തമ്മിൽ റിയാക്ട് ചെയ്ത് എ എ ബി ബി എന്ന് പറയുന്ന ആക്ടിവേറ്റ് ചെയ്യുന്നു. അതിനുശേഷം എന്ത് ചെയ്യുന്നു? അത് പ്രൊഡക്റ്റ് ആയിട്ട് മാറുന്നു. ജസ്റ്റ് ഒരു റെപ്രസെൻറ്റേഷൻ കൊടുത്തിട്ടുണ്ടെന്നേ ഉള്ളൂ. ഇതാണ് എന്ത് തിയറി എന്ന് പറയുന്നത്? കൊളിഷൻ തിയറി എന്ന് പറയുന്നത് ഇത്ര മാത്രമേ ഉള്ളൂ. എളുപ്പമല്ലായിരുന്നു അല്ലേ? അപ്പോൾ എന്ത് സിമ്പിളായിട്ട് ഒരു ആറ് അഞ്ച് പോയിന്റ് പഠിക്കുമ്പോഴത്തേന് ആറാമത്തെ ഒരു പോയിന്റ് കൂടെ ശ്രദ്ധിക്കൂ. This threshold energy or minimum energy necessary to allow a reaction to occur is called energy of activation. അപ്പോൾ എന്താണ് എനർജി ഓഫ് ആക്ടിവേഷൻ എന്ന് പറഞ്ഞു? ആ മിനിമം എനർജി അല്ലെങ്കിൽ ആ ത്രഷോൾഡ് എനർജിയാണ് allow a reaction to occur. ഒരു റിയാക്ഷൻ നടക്കണമെങ്കിൽ, ഒരു റിയാക്ഷനെ അലോ ചെയ്യണമെങ്കിൽ ആ മിനിമം എനർജി ഉണ്ടായിരിക്കണം. ആ എനർജി വിളിക്കുന്ന പേരാണ് എന്ത്? ആക്ടിവേഷൻ എനർജി എന്ന് വിളിക്കുന്നത്. Okay, thus energy of activation is the minimum energy required for the collision between molecules to be effective. അപ്പം ഡിഫറൻസ് ഓടിച്ചു ഓർത്ത് വെച്ചിരിക്കുക. ആക്ടിവേഷൻ എനർജി എന്ന് പറഞ്ഞാൽ എന്താണ്? എഫക്റ്റീവായിട്ടുള്ള കൊളിഷൻ നടക്കുവാൻ മോളിക്യൂൾസിന് ആവശ്യമായ എനർജി.
Okay, the minimum energy മോളിക്യൂൾസിന് effective collision നടത്തുവാൻ വേണ്ടുന്ന മിനിമം എനർജിയാണ് എന്ത് വിളിക്കുന്നത്? ആക്ടിവേഷൻ എനർജി എന്ന് വിളിക്കുന്നത്. Okay, slow reactions have a high activation energy. Reaction slow ആണ് എങ്കിൽ ആക്ടിവേഷൻ എനർജി ഹൈ ആയിരിക്കും. എന്നാൽ ഫാസ്റ്റ് റിയാക്ഷൻ ആണെങ്കിൽ ആക്ടിവേഷൻ എനർജി ലോ ആയിരിക്കും. Okay, as temperature increases, effective collision increases, hence activated molecule increases and rate of reaction also increases. Already പറഞ്ഞതാണ്, റിയാക്ഷൻ്റെ റേറ്റ് കൂടണമെങ്കിൽ ടെമ്പറേച്ചർ അഫക്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞു. ഇവിടെ ടെമ്പറേച്ചർ കൂടുന്തോറും കൊളിഷനും എന്ത് ചെയ്യും? കൂടിക്കൊണ്ടിരിക്കും. നമുക്ക് നമുക്ക് ഓർക്കുമ്പോൾ തന്നെ അറിഞ്ഞൂടെ, നമ്മൾ വാട്ടർ ബോയിൽ ചെയ്യിപ്പിക്കുന്നു, ടെമ്പറേച്ചർ കൂടുന്തോറും അതിനകത്ത് കിടന്ന് മോളിക്യൂൾ തമ്മിൽ എന്ത് ചെയ്തുകൊണ്ടിരിക്കുക? കൊളൈഡ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ കൊളിഷൻ കൂടിക്കൊണ്ടിരിക്കും, ടെമ്പറേച്ചർ കൂടുന്തോറും കൊളിഷൻ കൂടിക്കൊണ്ടിരിക്കും. ഓക്കെ, കൊളിഷൻ കൂടിയാൽ ഉറപ്പായിട്ടും എന്ത് സംഭവിക്കും? ആക്ടിവേറ്റഡ് മോളിക്യൂൾസ് കൂടും. അതുകൊണ്ട് തന്നെ റിയാക്ഷൻ്റെ റേറ്റും എന്ത് ചെയ്യും? കൂടും. Next one, the magnitude of activation energy. Magnitude of activation energy depends on the nature of reactant. Magnitude of activation energy depends on the nature of reactant. ഈ ഒരു പോയിന്റ് ഓർത്ത് വെച്ചിരിക്കുക. ആക്ടിവേഷൻ എനർജിയുടെ മാഗ്നിറ്റ്യൂഡ് എന്ന് പറഞ്ഞാൽ റിയാക്ടന്റിന്റെ നേച്ചറിനെ ഡിപ്പെൻഡ് ചെയ്യും. ഓക്കെ, സോ this is എന്താണ് കൊളിഷൻ തിയറി. അപ്പോൾ ഒരു ഏഴ് എട്ട് പോയിന്റ് പഠിച്ചപ്പോഴത്തേന് കൊളിഷൻ തിയറി പൂർത്തിയായി. അപ്പോൾ കൊളിഷൻ തിയറി എന്നാണ് കൊണ്ടുവന്നത് പറയൂ? Nineteen sixteen to nineteen eighteen range. ആരാണ് പ്രപ്പോസ് ചെയ്തത്? മാക്സ് ഫ്രൗൺസ് ആൻഡ് വില്യം ലൂയിസ് ആണ് എന്ത് കൊളിഷൻ തിയറി ഇൻട്രൊഡ്യൂസ് ചെയ്തത്. ഓക്കെ, എന്താണ് കൊളിഷൻ തിയറി? സിമ്പിൾ, ഒരു റിയാക്ഷൻ നടക്കണമെങ്കിൽ റിയാക്ടിങ് സ്പീഷീസ് തമ്മിൽ കൊളൈഡ് ചെയ്തിരിക്കണം. അങ്ങനെ എല്ലാ കൊളിഷനും എന്താവത്തില്ല? പ്രൊഡക്ട്സ് ആവത്തില്ല. ഓക്കെ, അപ്പൊ റിയാക്ടിങ് മോളിക്യൂൾസ് ഒരു minimum amount of energy absorb ചെയ്തിട്ട് ആക്ടിവേറ്റ് ചെയ്തിട്ട് പ്രൊഡക്റ്റ് ആവും. ആ മിനിമം എനർജി എന്ത് വിളിച്ചു? ആക്ടിവേഷൻ എനർജി എന്ന് വിളിച്ചു. ഓക്കെ, അപ്പം സഫീഷ്യൻ്റ് ആയിട്ടുള്ള എനർജി ഉണ്ടെങ്കിൽ എനർജി ബാരിയർ ക്രോസ് ചെയ്ത് ഈസി ആയിട്ട് പ്രൊഡക്റ്റായി മാറുന്നു. സഫീഷ്യൻ്റ് എനർജി ഇല്ലെങ്കിൽ ബാരിയർ ക്രോസ് ചെയ്യാൻ സാധിക്കുന്നില്ല. ഓക്കെ ആണല്ലോ. Then നമ്മൾ പറഞ്ഞു എന്താണ്? സ്ലോ റിയാക്ഷൻസിന് എന്താണ്? ഹൈ ആക്ടിവേഷൻ എനർജി വേണം. ഫാസ്റ്റ് റിയാക്ഷൻ എന്താണ്? ലോ ആക്ടിവേഷൻ എനർജി മതിയാകും. ടെമ്പറേച്ചർ കൂടുമ്പോൾ എന്താണ്? എഫക്റ്റീവായിട്ടുള്ള കൊളിഷൻ കൂടും. എഫക്റ്റീവ് കൊളിഷൻ കൂടിയാൽ എന്ത് ചെയ്യും? ആക്ടിവേറ്റഡ് മോളിക്യൂൾസ് കൂടും, റേറ്റ് എന്ത് ചെയ്യും? കൂടും.
Okay, so this is collision theory. എളുപ്പമല്ലായിരുന്നോ? വളരെ സിമ്പിളായിട്ടുള്ള തിയറിയാണ്. ഇതുപോലെ തന്നെയാണ് അടുത്തൊരു theory, it is transition state theory അല്ലെങ്കിൽ activated complex theory. Transition state theory അല്ലെങ്കിൽ ആക്ടിവേറ്റഡ് കോംപ്ലക്സ് തിയറി എന്താണെന്ന് നോക്കാം. കൊണ്ടുവന്നത് ഹെൻറി എറിങ് ആണ്. ഓക്കെ, ആക്ടിവേറ്റഡ് കോംപ്ലക്സ് തിയറി കൊണ്ടുവന്ന ആരാണ്? ഹെൻറി എറിങ് ആണ്. നയൻറ്റീൻ തേർട്ടി ഫൈവിലാണ് ഈ ഒരു തിയറി പ്രപ്പോസ് ചെയ്തത്. ഇതും വളരെ സിമ്പിളാണ്, പേര് പോലെ തന്നെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഒന്ന്, this theory is applicable to gas and liquid phase reaction. It is very complicated theory. പേരിൽ മാത്രമേ ഉള്ളൂ കോംപ്ലിക്കേറ്റഡ്, സംഭവം വളരെ സിമ്പിളാണ്. ഓക്കെ, this theory എന്ന് പറയുന്നത് ഗ്യാസ് ആൻഡ് ലിക്വിഡ് ഫേസ് റിയാക്ഷനിൽ അപ്ലൈ ചെയ്യുന്ന ഒരു തിയറിയാണ്. പറയുമ്പോൾ ഇത് കോംപ്ലിക്കേറ്റഡ് തിയറിയാണ്, ബട്ട് പഠിക്കുമ്പോൾ അത് സിമ്പിൾ തിയറിയാണെന്ന് പറഞ്ഞ് പഠിക്കുക. Okay, so it is very complicated theory പറയുമ്പോൾ. Then രണ്ടാമത്, according to this theory, before reacting molecules changes into products, they form transition state or activated complex which is unstable and decomposed to form product. അതായത് ഇത്രയേ ഉള്ളൂ, സിമ്പിൾ ട്രാൻസിഷൻ സ്റ്റേറ്റ് തിയറി അല്ലെങ്കിൽ ആക്ടിവേറ്റഡ് കോംപ്ലക്സ് തിയറി അല്ലെങ്കിൽ ഹെൻറി നമ്മുടെ ഹെൻറി എറിങ് പ്രപ്പോസ് ചെയ്ത തിയറി. ഇത്ര മാത്രമേ പറയുന്നുള്ളൂ. റിയാക്റ്റീവ് മോളിക്യൂൾസ് പ്രോഡക്റ്റായി മാറുന്നതിന് മുമ്പ് അവരൊരു സ്റ്റേറ്റ് എത്തും. ആ സ്റ്റേറ്റിനെ ആക്ടിവേറ്റഡ് കോംപ്ലക്സ് അല്ലെങ്കിൽ ട്രാൻസിഷൻ സ്റ്റേറ്റ് എന്ന് വിളിക്കും. ആ ആക്ടിവേറ്റഡ് കോംപ്ലക്സ് ഡീകമ്പോസ് ചെയ്താണ് പ്രൊഡക്റ്റ് ഉണ്ടാകുന്നത്. ഇത്രയേ ഉള്ളൂ ആ തിയറി. എളുപ്പമല്ലേ? നമ്മൾ കൊളിഷൻ തിയറിയിൽ പറഞ്ഞു റിയാക്ടിങ് മോളിക്യൂൾസ് തമ്മിൽ കൊളൈഡ് ചെയ്ത് അല്ലെങ്കിൽ എഫക്റ്റീവായിട്ടുള്ള കൊളിഷൻ നടന്ന് എനർജി ബാരിയർ ക്രോസ് ചെയ്യുമ്പോഴാണ് എന്തുണ്ടാകുന്നത്? പ്രൊഡക്ട്സ് ഉണ്ടാകുന്നത്, അല്ലേ? എന്നാൽ ഇവിടെ ട്രാൻസിഷൻ സ്റ്റേറ്റ് അല്ലെങ്കിൽ ആക്ടിവേറ്റഡ് കോംപ്ലക്സ് തിയറി എന്ന് പറയുന്നത് റിയാക്ടിങ് മോളിക്യൂൾസ് റിയാക്ട് ചെയ്ത് ഒരു ആക്ടിവേറ്റഡ് കോംപ്ലക്സ് ആയി ആദ്യം മാറുന്നു. ആ ആക്ടിവേറ്റഡ് കോംപ്ലക്സ് എന്ന് പറയുന്നത് എന്താണ്? It is activated complex എന്ന് പറയുന്നത് അൺസ്റ്റേബിൾ ആണ്. എന്താണ്? അൺസ്റ്റേബിൾ ആണ്. ആ അൺസ്റ്റേബിൾ ആയിട്ടുള്ള ആക്ടിവേറ്റഡ് കോംപ്ലക്സ് ഡീകമ്പോസ് ചെയ്തിട്ടാണ് എന്തായിട്ട് മാറുന്നത്? പ്രൊഡക്റ്റ് ആയിട്ട് മാറുന്നത്. ഇത്രയുള്ള വ്യത്യാസം. ഓക്കെ ആണോ? നമുക്ക് അടുത്ത പോയിന്റിലേക്ക് നോക്കാം. In this theory it is supposed that as two reacting approach each other, their potential energy increases and reaches to maximum. In this theory, it is supposed that as two reacting approach each other, their potential energy increases and reaches to maximum. That's അടുത്തൊരു പോയിന്റ് കൂടെ പറയാം.
This led to the formation of activated complex. This activated complex is unstable and decomposed to form products or collapse back into reactants. ശ്രദ്ധിച്ചേ, ഇവിടെ ഒരു ജസ്റ്റ് ഒരു ഫിഗർ കൊടുത്തിട്ടുണ്ട്, എനർജി ആണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ റിയാക്ടൻസ് ആക്ടിവേഷൻ എനർജി കിട്ടി എന്തായിട്ട് മാറുകയാണ്? ഒരു ആക്ടിവേറ്റഡ് കോംപ്ലക്സ് ആയിട്ട് മാറുകയാണ്. ആക്ടിവേഷൻ എനർജി ഇവിടെ ഉണ്ട്, റിയാക്ടിങ് മോളിക്യൂൾസ് എന്താണ് ആക്ടിവേഷൻ എനർജി കിട്ടാറുണ്ട്. ഓക്കെ, അപ്പൊ റിയാക്ടൻസ് എന്ത് ചെയ്യാണ്? ആദ്യം എന്താ അൺസ്റ്റേബിൾ ആയിട്ടുള്ള ഒരു ആക്ടിവേറ്റഡ് കോംപ്ലക്സ് ഇവിടെ ഫോം ചെയ്യുന്നുണ്ട്. തൊട്ടുമുമ്പ് ആക്ടിവേറ്റഡ് കോംപ്ലക്സ് ഫോം ചെയ്യുന്നില്ല. ഓക്കെ ആണല്ലോ. സോ here reactants react ചെയ്തൊരു ആക്ടിവേറ്റഡ് കോംപ്ലക്സ് ഫോം ചെയ്യുന്നുണ്ട്. ആ ആക്ടിവേറ്റഡ് കോംപ്ലക്സ്, അപ്പൊ ആ ആക്ടിവേറ്റഡ് കോംപ്ലക്സിന്റെ പൊട്ടൻഷ്യൽ എന്ന് പറയുന്നത് എന്താണ്? മാക്സിമം ആണ്, അതാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, then ഈ ആക്ടിവേറ്റഡ് കോംപ്ലക്സ് അൺസ്റ്റേബിൾ ആണ്, ഇത് ഡീകമ്പോസ് ചെയ്തിട്ടാണ് എന്തായിട്ട് മാറുന്നത്? പ്രൊഡക്റ്റ് ആയിട്ട് മാറുന്നത്. ഹിയർ ശ്രദ്ധിക്കൂ, കാർബൺ മോണോക്സൈഡും എൻ ഒ ടുവും നൈട്രജൻ ഡയോക്സൈഡും. Okay, carbon monoxide plus N O two എന്നാണ് റിയാക്ഷൻ. ഇവർ തമ്മിൽ റിയാക്ട് ചെയ്തിട്ട് ആദ്യം എന്താണ്, ഇവർ തമ്മിൽ രണ്ടുപേരൂടെ ചേർന്ന് ഒരു ആക്ടിവേറ്റഡ് കോംപ്ലക്സ് ഫോം ചെയ്യുകയാണ്. ആ ആക്ടിവേറ്റഡ് കോംപ്ലക്സ് ഡീകമ്പോസ് ചെയ്തിട്ടാണ് എന്തായിട്ട് മാറുന്നത്? കാർബൺ ഡൈ ഓക്സൈഡും എൻ ഒ ആയിട്ട് മാറുന്നത്. മനസ്സിലായോ? ഓക്കെ, ഇതാണ് എന്തെന്ന് പറയുന്നത് ആക്ടിവേറ്റഡ് കോംപ്ലക്സ് തിയറി അല്ലെങ്കിൽ ട്രാൻസിഷൻ സ്റ്റേറ്റ് തിയറി. അപ്പോൾ ജസ്റ്റ് നിങ്ങൾ പഠിക്കണമെന്ന് പറഞ്ഞാൽ പേരിൽ നിന്ന് തന്നെ പഠിച്ചു വെച്ചിരിക്കുക, അല്ലാതെ കൊളിഷൻ തിയറി എന്ന് കേൾക്കുമ്പോൾ ഡീപ്പായിട്ട് ഓർത്തിരിക്കുക അല്ലെങ്കിൽ പേടി തോന്നുന്നു വേണ്ട, അല്ലെങ്കിൽ ആക്ടിവേറ്റഡ് കോംപ്ലക്സ് തിയറിയോ അതൊന്നും അറിഞ്ഞൂടാ, ആ പേരിൽ നിന്ന് തന്നെ തിയറി അങ്ങ് പഠിച്ചു വെച്ചിരിക്കുക. കൊളിഷൻ തിയറി എന്ന് പറഞ്ഞാൽ റിയാക്റ്റീവ് മോളിക്യൂൾസ് തമ്മിൽ എഫക്റ്റീവായിട്ട് കൊളിഷൻ നടന്ന് പ്രൊഡക്ട്സ് ഉണ്ടാകുന്നു. ഓക്കെ, അപ്പോൾ ആ എഫക്റ്റീവ് കൊളിഷൻ നടക്കുവാൻ വേണ്ടുന്ന മിനിമം എനർജി ആക്ടിവേഷൻ എനർജി എന്ന് വിളിച്ചു. ഓക്കെ, then activated complex തിയറിയിൽ എന്താ പറഞ്ഞത്? റിയാക്ടന്റ് മോളിക്യൂൾസ് റിയാക്ട് ചെയ്ത് ആദ്യം ഒരു ആക്ടിവേറ്റഡ് കോംപ്ലക്സ് ആയിട്ട് മാറുന്നു. ആ ആക്ടിവേറ്റഡ് കോംപ്ലക്സ് അൺസ്റ്റേബിൾ ആണ്, അത് ഡീകമ്പോസ് ചെയ്തിട്ടാണ് എന്തായിട്ട് മാറുന്നത്? പ്രൊഡക്ട്സ് ആയിട്ട് മാറുന്നത്. ഓക്കെ, ഇതാണ് ആക്ടിവേറ്റഡ് കോംപ്ലക്സ് തിയറി എന്ന് പറയുന്നത്. Example, consider the reaction X plus Y Z gives X Y plus Z. ഒരു റിയാക്ഷൻ, ഒരു ജനറൽ റിയാക്ഷൻ കൊടുത്തിരിക്കുന്നു. Initially the potential energy E one is unaffected because X and Y Z are far away from each other. ആദ്യം എക്സിനും വൈ ഇസഡിൻ്റെയും പൊട്ടൻഷ്യൽ എന്താ പ്രത്യേകിച്ച് എഫക്റ്റ് ചെയ്യുന്നില്ല. എന്നാൽ when X approaches to Y Z, അതായത് ഈ റിയാക്ടിങ് മോളിക്യൂൾസ് തമ്മിൽ അടുത്ത് വരുമ്പോൾ എന്താ സംഭവിക്കുന്നത്? The potential energy increases and reaches maximum. രണ്ട് റിയാക്റ്റീവ് സ്പീഷീസിന് പൊട്ടൻഷ്യൽ എനർജി ഉണ്ട്, രണ്ടുപേരും ദൂരെ ദൂരെ ഇരിക്കുമ്പോൾ അതിനെ എഫക്റ്റ് ചെയ്യുന്നില്ല. എന്നാൽ രണ്ട് റിയാക്റ്റീവ് സ്പീഷീസ് അടുത്ത് വരുമ്പോഴത്തേന് അവരുടെ പൊട്ടൻഷ്യൽ എനർജി എന്താവും? മാക്സിമം ആവും. Okay, Which correspond to activated complex X Y Z. അതായത് എക്സ് പ്ലസ് വൈ ഇസഡ് കൂടെ കമ്പൈൻ ചെയ്തപ്പോൾ ആദ്യം ഒരു ആക്ടിവേറ്റഡ് കോംപ്ലക്സ് ഉണ്ടായി, എക്സ് വൈ സെഡ് എല്ലാവരും കൂടെ ചേർന്നൊരു ആക്ടിവേറ്റഡ് കോംപ്ലക്സ് ഉണ്ടായി. Okay, this activated complex is unstable and decomposes to form product. എന്താണ് ഇത്? ഡീകമ്പോസ് ചെയ്തിട്ടാണ് X Y plus Z product ആയിട്ട് മാറുന്നത്. Okay, that is X plus Y Z reversible gives X Y Z എന്ന് പറഞ്ഞൊരു ആക്ടിവേറ്റഡ് കോംപ്ലക്സ്. ആ ആക്ടിവേറ്റഡ് കോംപ്ലക്സ് ഡീകമ്പോസ് ചെയ്തിട്ട് എക്സ് വൈ പ്ലസ് ഇസഡ് എന്ന് പറയുന്ന പ്രൊഡക്റ്റ് ആയിട്ട് മാറും. Got it? അപ്പോൾ എനർജി ഓഫ് ആക്ടിവേഷൻ എന്ന് പറഞ്ഞാൽ potential energy of activated complex minus potential energy of reactants. Activated കോംപ്ലക്സിൻ്റെ potential എനർജിയിൽ നിന്ന് റിയാക്ടൻസിൻ്റെ പൊട്ടൻഷ്യൽ എനർജി കുറയ്ക്കുമ്പോൾ എത്രമാത്രം ആക്ടിവേഷൻ എനർജി അവിടെ യൂസ് ചെയ്തു എന്നറിയാൻ പറ്റും. ഓക്കെ, ഇനി ഒരു കാര്യം കൂടെ പറഞ്ഞു, ജസ്റ്റ് ത്രഷോൾഡ് എനർജി എന്ന് പറയുന്നത്. Threshold energy threshold energy, the minimum amount of energy required by colliding molecules to yield the product is called threshold energy. The minimum amount of energy required by colliding molecules to yield product. അപ്പം there is a difference between threshold energy and activation energy. Activation energy എന്ന് പറഞ്ഞാൽ എന്താ? മിനിമം എനർജി, എഫക്റ്റീവായിട്ട് കൊളിഷൻ നടക്കുവാൻ വേണ്ടുന്ന എഫക്റ്റീവ് സോറി മിനിമം എനർജിയാണ്. എഫക്റ്റീവായിട്ടുള്ള കൊളിഷൻ നടക്കുവാൻ വേണ്ടുന്ന മിനിമം എനർജിയാണ്. ത്രഷോൾഡ് എനർജി എന്ന് പറഞ്ഞാൽ എന്താണ്? അത് മിനിമം എമൗണ്ട് ഓഫ് എനർജിയാണ് കൊളൈഡ് ചെയ്ത മോളിക്യൂൾ പ്രൊഡക്റ്റിലെത്താൻ വേണ്ടുന്ന minimum energy. Okay, that's a difference between them. Okay ആണല്ലോ. അപ്പം this is activated complex theory. Collision theory പറഞ്ഞു, then activated complex theory പറഞ്ഞു. ഇനി ഇത് തമ്മിലുള്ള രണ്ട് പേരുടെയും തമ്മിലുള്ള ഒരു വ്യത്യാസമാണ്. കൊളിഷൻ തിയറി എന്ന് പറയുന്നത് describes the collision of gas molecules in gas phase with sufficient kinetic energy. Transition state theory എന്താണ്? Explain reaction rates by assuming the formation of intermediate compound that are transition state. അതായത് collision theory, collision of gas molecules, അതായത് കൊളിഷൻ ഓഫ് മോളിക്യൂൾസ് വെച്ച് സഫീഷ്യന്റ് കൈനറ്റിക് എനർജി, അതായത് കൊളൈഡ് ചെയ്യുന്നതിനെ അടിസ്ഥാനമാക്കി, കൊളൈഡ് ചെയ്യുന്ന അല്ലെങ്കിൽ കൊളിഷനെ ബേസ് ചെയ്തിട്ടാണ് കൊളിഷൻ തിയറി പറയുന്നത്. എന്നാൽ ട്രാൻസിഷൻ സ്റ്റേറ്റ് തിയറി അവിടെ എന്താ? ഒരു ഇന്റർമീഡിയറ്റ് കോമ്പൗണ്ട് അല്ലെങ്കിൽ ആക്ടിവേറ്റഡ് കോംപ്ലക്സ് ഉണ്ടാകുന്ന അതിനെ ബേസ് ചെയ്തിട്ടാണ് പറയുന്നത്. രണ്ടാമത് states chemical reaction occur due to collision between reactant. എന്താണ് കെമിക്കൽ റിയാക്ഷൻ ബിറ്റ്വീൻ എന്താ? റിയാക്ടിൻ മോളിക്യൂൾസ് തമ്മിലുള്ള കൊളിഷൻ കാരണം. വീണ്ടും states that chemical reaction occur by through transition state.
Third one, the collision theory used to predict the rate of chemical reaction, particularly for gas. Collision theory പ്രധാനമായിട്ടും ഗ്യാസിന്റെ എന്താണ് റേറ്റിനെ കുറിച്ച് പറയാനാണ്. എന്നാൽ transition state can be used to determine reaction rates of elementary reaction. Okay, ഇത് ജസ്റ്റ് അവരുടെ ഡിഫറൻസ് പറഞ്ഞു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. So this is the theory just behind the chemical kinetics. Chemical കൈനറ്റിക്സിന്റെ പിറകിലുള്ള ജസ്റ്റ് തിയറീസ് മാത്രമാണ് പറഞ്ഞത്. അപ്പോൾ ഇന്ന് നമ്മൾ പറഞ്ഞു എന്താണ് റേറ്റ്. കെമിക്കൽ കൈനറ്റിക്സ് എന്ന് പറഞ്ഞാൽ എന്താ? It is a branch of science which deals with the rate of a chemical reaction and the factors affecting the rate. Okay, നിരക്കിനെയും നിരക്കിനെ ബാധിക്കുന്ന ഘടകങ്ങളെയും കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖയാണെന്ത്? കെമിക്കൽ കൈനറ്റിക്സ് എന്ന് പറയുന്നത്. ഇനി എന്താണ് rate? Change in concentration of either product or reactants with change in time ആണ്. ഇനി എന്തൊക്കെയാണ് റേറ്റിനെ അഫക്റ്റ് ചെയ്യുന്ന ഫാക്ടേഴ്സ്? ആറ് factors. Number one, nature of reactant, concentration of reactants, temperature, surface area, then catalyst and radiations. Okay, എന്താണ് റേറ്റ് ലോ? റേറ്റും റിയാക്ടൻസിന്റെ കോൺസെൻട്രേഷനും തമ്മിലുള്ള റിലേഷനാണ് റേറ്റ് ലോ എന്ന് പറയുന്നത്. ഓക്കെ, റേറ്റ് ലോ is അല്ലെങ്കിൽ rate is always directly proportional to the concentration of reactants. ആ പ്രൊപ്പോർഷണാലിറ്റി മാറ്റാൻ നമുക്ക് റേറ്റ് കോൺസ്റ്റന്റ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാം. ആ റേറ്റ് കോൺസ്റ്റന്റിന്റെ യൂണിറ്റ് എങ്ങനെ കണ്ടുപിടിക്കും? L raise to n minus one mole raise to one minus n second raise to minus one. Okay, ഇനി എന്താണ് order? The sum of the powers of the concentration terms in the rate law expression. അതാണ് ഓർഡർ എന്ന് പറയുന്നത്. If it is zero, one, two, three, even in fraction. Okay ആണല്ലോ, അതാണ് ഓർഡർ ഓഫ് റിയാക്ഷൻ എന്ന് പറയുന്നത്. എന്താണ് മോളിക്കുലാരിറ്റി? മോളിക്കുലാരിറ്റി എന്ന് പറഞ്ഞാൽ it is the number of reacting species. Okay, unimolecular, bimolecular, trimolecular. It cannot be zero. Then the difference between zero order and then molecularity, sorry, difference between order and molecularity. Then രണ്ട് തിയറി പറഞ്ഞു, collision theory and activated complex theory. രണ്ടും ഇമ്പോർട്ടന്റ് ആണ്. ഇത്രയും കാര്യങ്ങളാണ് കെമിക്കൽ കൈനറ്റിക്സിന്റെ തിയററ്റിക്കൽ ഭാഗത്തു നിന്ന് പഠിച്ചത്.